അലി സുഹൃത്ത് നമ്മളെ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഇപ്പം അത്യാവശ്യം നമ്മൾ നമ്മൾ ഇങ്ങനെ കൈ കൊടുക്കാൻ പറഞ്ഞാൽ കൈ കൊടുക്കാൻ പറ്റും. ഒരു കടലാസ് കൈ കൊടുത്തു കഴിഞ്ഞാൽ അത് കീറാനൊക്കെ പറ്റും. അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ അലിയുടെ പവർ, അത് മീൻസ് ശക്തി, അല്പസമയത്തേക്ക് ഞാൻ എടുത്ത് കളയും. ഈ പേപ്പർ അലി ഒന്ന് നടു മുതൽ ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് പിടിച്ച, രണ്ട് കൈ കൊണ്ട് സാവധാനം ഒന്ന് കീറോ താഴോട്ട്. ഓക്കെ, ഇപ്പൊ അലിക്ക് ശക്തി ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ അലിയുടെ ശക്തിയെ കളയാൻ പോവുകയാണ്. അലി മനസ്സിൽ വിചാരിക്കും, ഇനിയുള്ള പേപ്പറിന്റെ കഷ്ണം എനിക്ക് കീറാൻ കഴിയില്ല എന്ന് പറഞ്ഞ്, ഈ പേപ്പറിന്റെ കഷ്ണം എനിക്ക് കീറാൻ കഴിയില്ല എന്ന് പറ.
ഈ പേപ്പറിന്റെ കഷ്ണം എനിക്ക് കീറാൻ പറ്റൂല.
ഓക്കെ, അപ്പൊ അലിയുടെ ശക്തിയെ നമ്മളെടുത്ത് കളയാൻ പോണ്. ഓക്കെ, ഇത് നോക്കൂ, ഞാൻ വളരെ സിമ്പിളായിട്ട് നമ്മൾ കീറാൻ കഴിയുന്ന ഒരു പേപ്പറാണ് ഇത്. ഇനി അലിക്ക് ഇത് കീറാൻ കഴിയില്ല. ഒന്ന് ട്രൈ ചെയ്യൂ പ്ലീസ്. എല്ലാ ഭാഗത്തുനിന്നും ശ്രമിച്ചു നോക്കിയാൽ, എല്ലാ സൈഡിൽ നിന്നൊന്ന് ശ്രമിച്ചു നോക്കിയാൽ. Thank you.
ഭയങ്കര സംഭവമാണ്.
Okay.